ഹലോ ഗായ്സ്, അപ്പോൾ എന്നെ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നത്. It's me Yazii. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാട്ടോ. നമുക്ക് ലൈഫിൽ ഒരു ഡ്രീം ഉണ്ടാവും, ഒരു ഡ്രീമല്ല ഒരുപാട് ഡ്രീമുള്ളവരുണ്ടാവും. അതുപോലെ എൻ്റെ ലൈഫിലെ ബക്കറ്റ് ലിസ്റ്റിലെ ഒരു വിഷയമായിരുന്നു ഫ്ലൈറ്റിൽ പോകണമെന്ന്. പണ്ട് മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു ആകാശത്തിൽ കൂടെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ എന്നായിരിക്കും ഞാൻ ഫ്ലൈറ്റിൽ പോകാന്നുള്ളത്. അങ്ങനെ ദേ ഇന്നാണ് ആ ദിവസം. നമ്മുടെ ഡ്രീംസിന് വേണ്ടി നമ്മൾ തന്നെ ഏൺ ചെയ്ത് അച്ചീവ് ചെയ്തെടുക്കുമ്പോഴുള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ഒരു മൊമെൻറ്റിലാണ് ഞാനിന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ബോർഡിംഗ് പാസ് എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന് തരും, അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എയർപോർട്ടിൽ. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് അവിടെ ഉണ്ട്, അതുകൊണ്ട് മാത്രമേ ഞാൻ നേരിട്ട് പോയിട്ട് ഇങ്ങനെ ടിക്കറ്റ് എടുക്കുന്നത്. നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് എടുക്കാം, അതുപോലെ തന്നെ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാലും ഡയറക്റ്റ് അവരുടെ അടുത്ത് നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് തരാമെന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും നെർവസും, എനിക്ക് എന്താണെന്നറിയില്ല, ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു അന്ന്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബാഗ് വരുന്ന ബെൽറ്റ്. ഈ ബെൽറ്റിലാണ് നമ്മുടെ ബാഗ് ഫ്ലൈറ്റിൽ നിന്ന് വരിക. ഇവിടെ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. ഗൈസ്, എൻ്റെ ബോർഡിംഗ് പാസ്സാണ് പ്രിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Too much excited. പക്ഷെ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവളെനിക്ക് ആ ബോർഡിംഗ് പാസ് തരുന്നില്ല. She's one of my good friend, her name is Joveria. ഇവളാണ് നമുക്കെല്ലാം സെറ്റാക്കി തന്നത് കേട്ടോ. My first boarding pass. Oh my god. നമ്മുടെ വീഡിയോയിൽ കിട്ടാത്ത ഒരാളും കൂടി ഉണ്ട് കേട്ടോ. Thank you so much Tanisha. അവളാണ് നമുക്ക് സീറ്റൊക്കെ അസൈൻ ചെയ്ത് തന്നത്. ഇനിയല്ലേ കഥയുടെ ആരംഭം. The story is beginning here.
പോയി നാടൊക്കെ ഒന്ന് കണ്ടിട്ട് വാ.
Wait wait wait, നമുക്ക് കേരളത്തിലേക്ക് പോണതിന് മുമ്പ് ഇവിടെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന കൗണ്ടേഴ്സ് ആണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി നമ്മുടെ ബാഗ് ഡ്രോപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് അലോക്കേറ്റ് ചെയ്ത ഗേറ്റിലേക്ക് പോകാൻ. ഇത് അങ്ങ് ദൂരത്ത് നോക്കി ഇത് ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോകണുണ്ടോ. അങ്ങനെ ഞാൻ ദേ ഡിപ്പാർച്ചറിലേക്ക് കയറിയിട്ട് അപ്പോൾ എൻ്റെ ഗേറ്റ്സ് വരുന്നത് 42-ലാണ്. അതങ്ങ് കുദാമിലാണ് ഗൈസ് പോയി കിടക്കണം. പിന്നെ ഇവിടെ എസ്കലേറ്ററൊക്കെ ഉണ്ട് നടക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ബഗ്ഗി സർവീസും ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഫ്ലൈറ്റ്സ് കാണുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ പോകും, അതുപോലൊരു പോക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ഇവിടെ ഒരു ഇൻഡിഗോ ഫ്യൂവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ബാംഗ്ലൂർ എയർപോർട്ടിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഞാനിപ്പോൾ ഉള്ളത് ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ഇൻഡിഗോ എയർലൈൻസാണ്. അപ്പോൾ ഞാൻ ദേ ബാംഗ്ലൂർ ടു കൊച്ചി പോകാൻ വേണ്ടി ഫ്ലൈറ്റ് കയറാൻ വേണ്ടി വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് വന്നിട്ട് 12:45-നാണ്. അപ്പോൾ എനിക്കതുവരെ കുറേ ടൈമുണ്ട്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോയിരുന്നിട്ട് നിങ്ങളോട് എനിക്ക് കുറച്ച് കഥ പറയണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരിക്കാനൊരു സ്ഥലം തപ്പി നടക്കുക കേട്ടോ. ഫൈനലി ഇതേ എനിക്കൊരു ചെയർ കിട്ടി കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മിക്കവരും വിചാരിക്കുന്നുണ്ടാവും നീ എന്തിനാ ഇത്രമാത്രം എക്സ്പ്രസ് ചെയ്യണം, ഇത്രമാത്രം എക്സൈറ്റഡ് ആവണം എന്നുള്ളത്. എൻ്റെ ഒരു ഡ്രീമായിരുന്നു ഗൈസ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് ശരിക്കും മനസ്സിലാവുള്ളൂ. ഞാൻ എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് നിങ്ങൾക്ക് ചുരുക്കി പറഞ്ഞുതരാം. നമുക്ക് ലൈഫിലൊരു ഡ്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ലൈഫിലൊരു ഡ്രീം വേണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാനൊരു രസം ഉണ്ടാവുള്ളൂ. ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് ആ ഒരു മൊമെൻറ്റിൻ്റെ വാല്യൂ എന്താണെന്നുള്ളത് മനസ്സിലാവാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഡ്രീം നിങ്ങൾ നാളെ നാളെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറ്റി വെക്കാണ്ട് പരമാവധി ഹാർഡ് വർക്ക് ചെയ്തിട്ടായാലും ആ ഒരു ഡ്രീം എങ്ങനെയെങ്കിലും നമ്മൾ അച്ചീവ് ചെയ്തെടുക്കുക. ആ ഒരു മൊമെൻറ്റിലെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ ഒരു ഫീലിംഗ് എന്നുള്ളത്. അങ്ങനെ ഒരു മൊമെൻറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി ജീവിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ലൈഫ് മടുക്കില്ല.
ഇതൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുമ്പോഴാണ് ഒരാളെന്നെ സർപ്രൈസ് ആയിട്ട് കാണാൻ വന്നത്. അന്നത്തെ ഷിഫ്റ്റിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ടൈമിൽ. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ അറൈവൽസിലാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കുള്ള ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് വന്നതാണ് കില്ലാടി. She is one of my best friend. Her name is Ammu. Sorry, ഞാൻ വിളിക്കുന്ന പേരായിട്ട് അമ്മു. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. Finally that is my first flight, 6E703 Airbus A320. ഇതിലാണ് നമ്മൾ ബാംഗ്ലൂർ ടു കൊച്ചി ട്രാവൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് എയറോ ബ്രിഡ്ജ് വഴിയാണ് ഫ്ലൈറ്റിലേക്ക് പ്രൊസീഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഏകദേശം ഞാൻ ദേ എയർക്രാഫ്റ്റിൻ്റെ അടുത്ത് എത്താറായിട്ട്. അപ്പോൾ ഇവിടെ നമുക്കിത് ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യാനുണ്ട്. ഇനി നമ്മൾ കയറാൻ പോവാണ് ഗൈസ്.
അതിരില്ലാത്ത സന്തോഷം. ഒരുമാതിരി സൈമൺസിന്റെ വിക്കറ്റ് കിട്ടിയ ശ്രീശാന്തിനെ പോലെ ഞാൻ എന്തൊക്കെയോ ചെയ്തു.
ഇതായിരുന്നു എൻ്റെ അവസ്ഥ. അങ്ങനെ നമ്മൾ വിൻഡോ കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ടൊരു വ്യൂ ആണ് കേട്ടോ ഇത്. അങ്ങനെ ദേ നമ്മുടെ ഫ്ലൈറ്റ് പതുക്കെ ടാക്സി വേന്ന് റൺവേയിലേക്ക് എടുത്തു തുടങ്ങി. ഞാനാണെങ്കിൽ പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഡൊമസ്റ്റിക് എയർപോർട്ടും അപ്പുറത്ത് കാണുന്നതാണ് ഇൻ്റർനാഷണൽ എയർപോർട്ടും. ബാംഗ്ലൂർ ശരിക്കും രണ്ട് എയർപോർട്ടുണ്ട്, ഒന്ന് T1ഉം ഒന്ന് T2. T1 ഡൊമസ്റ്റിക്കും T2 ഇൻ്റർനാഷണലും. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇതേ പതിയെ റൺവേയിലേക്കൂടെ എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേക്ക് ഓഫ് ചെയ്യാൻ ടൈമായി. ഞാനാണെങ്കിൽ എൻ്റെ ഉള്ളിൽ അയ്യോ അത് കേട്ട് നമ്മൾ ഫ്ലൈറ്റ് പൊങ്ങാൻ പോകണമെന്നുള്ള ഒരു സന്തോഷത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം പൊങ്ങി ഗായ്സ്. ഇവിടുന്ന് ഒരു 45 മിനിറ്റ്സ് ഫ്ലൈ ഉണ്ട് കേട്ടോ നമുക്ക് കൊച്ചിയിലേക്ക്. അതിലൊരു അരമണിക്കൂർ ഞാൻ പുറത്തെ കാഴ്ചയെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിലൊരു ട്രേ ടേബിൾ വരുന്നുണ്ട്. അതിൻ്റെ സീറ്റ് വന്നിട്ട് തേർഡ് റോയിലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കേരളം എത്തി ഗായ്സ്. ദേ പുറത്തേക്ക് നോക്കുമ്പോൾ ഫുള്ള് പച്ചപ്പ്. ഇവിടുന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗൈസ്. അങ്ങനെ ദേ നമ്മൾ പതിയെ കൊച്ചിയിൽ ലാൻഡ് ചെയ്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, world first airport fully powered by solar energy എന്ന്. അങ്ങനെ കൊച്ചി എത്തി ഗൈസ്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈറ്റും എയറോ ബ്രിഡ്ജും കൂടി കണക്ട് ചെയ്യുന്ന ഒരു സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ ദേ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഇനി നമ്മൾ നേരെ എയർപോർട്ടിൻ്റെ അകത്തേക്കാണ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന ഫ്ലൈറ്റ്. ഫ്ലൈറ്റിനോടൊരു ബൈ ഒക്കെ പറഞ്ഞിട്ട് ദേ ഞാൻ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾ ഇറങ്ങുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ക്രൂ നിങ്ങളോട് ഇറങ്ങുമ്പോൾ തന്നെ പറയും ഏത് ബെൽറ്റിലാണ് നിങ്ങളുടെ ബാഗ് വരാന്നുള്ളത്. അപ്പോൾ അതെപ്പോഴും നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ദേ നമ്മുടെ ബെൽറ്റ് നമ്പർ 1-ലാണ് വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ബാഗ് ദാ വരുന്നു ഗൈസ്. അങ്ങനെ അതും എടുത്ത് ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. ഇറങ്ങിയത് ഫുള്ള് കോമഡി ആയിരുന്നു. ഇവിടെ ഒരാളോട് ഞാൻ ഡൊമസ്റ്റിക് അറൈവലിൽ എന്നെ വിളിക്കാൻ വരാൻ പറഞ്ഞിട്ടേ പോയി ഇൻ്റർനാഷണൽ അറൈവലിൽ പോയി നിൽക്കണം. എന്നിട്ട് ഇത് വരണ വരെ കണ്ടില്ലേ. ഇത്ര നേരം ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you so much. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇനിയും ഇതുപോലൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ it's me Yazii signing off.